ഇക്കാലം അത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
Valanchery വട്ടപ്പാറയിൽ മദ്യലഹരിയിൽ കുട്ടിയുമായി യുവാവ് ഓടിച്ച കാർ ഓട്ടോയിലിടിച്ച് അപകടം. രണ്ടുപേർക്ക് പരിക്കേറ്റു.
നടക്കാം.
ഓട്ടോ യാത്രക്കാരായ വെട്ടിച്ചിറ പൂളമംഗലം സ്വദേശി മോയോട്ടിൽ റഫീഖ്, മുട്ടിക്കാട്ടിൽ ഹബീബ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ വളാഞ്ചേരി നടക്കാവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വ്യാഴാഴ്ച വൈകിട്ട് ഒൻപത് മണിയോടെ Vattappara S N D P ഓഫീസിനു സമീപമാണ് അപകടമുണ്ടായത്. വളാഞ്ചേരി ഭാഗത്തു നിന്നും വരികയായിരുന്ന കാർ വെട്ടിച്ചിറയിൽ നിന്നും വളാഞ്ചേരിയിലേക്ക് സഞ്ചരിച്ച ഓട്ടോയിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോ റോഡരികിലേക്ക് മറിഞ്ഞു. അപകടം നടന്നയുടൻ കാർ ഡ്രൈവർ വാഹനം ദേശീയപാതയുടെ നടുവിൽ നിർത്തി ചാവിയൂരി മകനുമായി ഇറങ്ങിപ്പോയതോടെ പാതയിൽ ഗതാഗത തടസ്സവും നേരിട്ടു. ഹൈവേ പോലീസും വളാഞ്ചേരി പോലീസും സ്ഥലത്തെത്തി യുവാവിനെ പിടികൂടുകയായിരുന്നു. തുടർന്ന് യുവാവിനെയും കൂടെയുണ്ടായിരുന്ന കുട്ടിയെയും സഹയാത്രികനെയും സ്റ്റേഷനിലെത്തിച്ചു. കസ്റ്റഡിയിലെടുക്കുന്നതിനിടെ മദ്യലഹരിയിലായിരുന്ന ഡ്രൈവറും സഹയാത്രികനും പോലീസിനോട് തട്ടിക്കയറുകയുമുണ്ടായി.
ഇതെന്താ ആലോചിക്കുക? എന്താണ് ആലോചിക്കണ്ടേ?
അന്നെ ആലോചിച്ച് വരുമ്പോൾ ഞങ്ങൾ ഒന്നാലും കൊണ്ടുപോകും. അപ്പൊ ആലോചിക്കണ്ട, ഞങ്ങൾ പറഞ്ഞ കേൾക്കുക.
ഇത് നോക്ക്, സമാധാനപ്പെട്ട് പോരെ, കുഴപ്പമില്ല.
സമാധാനം, ഒരു ഒരു പ്രശ്നമില്ല, സമാധാനം.
ആ കുട്ടീനെ വെച്ചിട്ട് പോരെ.
പോരെ, പോരെ, കുട്ടി പോരെ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഒക്കെപ്പാടെ വീഡിയോസ് ഇങ്ങനെ എടുത്തിട്ട്
മോനെ കുട്ടി കാർ കാറിന്
മീഡിയ ഒന്നല്ല.
കാറിലുള്ള പറ്റുന്നില്ല.
കട്ടുകാണ്ട്
രണ്ടാണും ഒരു കുട്ടിയാണുള്ളത് കാറിൽ.
എടാ അതേ വണ്ടി ഇടിയടാ.
രണ്ടാണും ഒരു കുട്ടിയാണുള്ളത്. ഒരു ഒരാൾ ഒരാണും ഒരു കുട്ടി റോഡ് കിടക്കുന്നുണ്ട്.
ആ കട്ടുകാണ്ട് പോണതാണ്.
ഒരാൾ ഓടില്ലേ?
ഇല്ല ഇല്ല, ടയർ പൊട്ടീന, ഓടൂല.
അതെ, ശരിയാണ്. കിടന്നു ഒന്ന് മാറ്റി.
EDITOR LIVE, Valanchery.